ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ മഴയുണ്ട് കൂട്ടുകാരെ. വീണ്ടും ന്യൂസിൽ പറയുന്നുണ്ട് 5 ദിവസം കൂടി മഴയുണ്ടെന്ന്, കടുത്ത മഴ. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു 2 ദിവസം ചെറുതായിട്ട് കുറഞ്ഞിട്ട് വീണ്ടും വരും, 3 ദിവസം കൂടി മഴയുണ്ടെന്ന് ന്യൂസ് വരും. ഇനി കുറേ ടൈം കഴിയണമായിരിക്കും, എന്തെങ്കിലും ആവട്ടെ അല്ലേ. പിന്നെ നിങ്ങളുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? ലീഫുകളൊക്കെ പൊഴിയുന്നുണ്ടോ? ലീഫുകളൊക്കെ പൊഴിയുന്നുണ്ടെങ്കിൽ അത് അടർത്തി മാറ്റണം കേട്ടോ. അത് തനിയെ അത് ലീഫുകൾ പൊഴിഞ്ഞു വിടാൻ നമ്മൾ ഗ്യാപ്പ് കൊടുക്കരുത്, നമ്മളത് അടർത്തി കളയണം. കാരണം അത് പ്ലാന്റിൽ ഈ യെല്ലോ ലീഫും ബ്ലാക്ക് സ്പോട്ടൊക്കെ ഇരിക്കുന്നത് ഭയങ്കര അപകടമാണ് നമ്മുടെ പ്ലാന്റിന്. ചെറിയ ചെറിയ നമ്മുടെ മഴ വരുമ്പോൾ നമ്മൾക്കൊരു പനി വന്നാലേ, അത് ചെറിയ പനി വരുമ്പോൾ തന്നെ നമ്മൾ മരുന്ന് കഴിക്കൂലേ, അത് കൂടൂലേ, കൂടി അതെന്തെല്ലാമാകും ഇല്ലേ? എന്ന പോലെയാണ് ചെറിയ അസുഖം കാണുമ്പോൾ തന്നെ നമ്മളതൊന്ന് അടർത്തി മാറ്റണം. ലീഫുകളെല്ലാം സ്റ്റമ്മുകൾ ഉണങ്ങിയിട്ടുണ്ട്, അതെല്ലാം കട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ചെടികളൊക്കെ നന്നായിട്ട് വരണമെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളെൻ്റെ മുന്നിലുണ്ട് എന്ന് വിചാരിച്ച് ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു ചെടിയുടെ ലീഫ് ഒന്ന് യെല്ലോ കളറാകുമ്പോഴേക്കും ഞാൻ ഇറങ്ങി അത് അടർത്തി മാറ്റാൻ പോകുമ്പോഴായിരിക്കും ഞാൻ ആലോചിക്കുന്നത്, അയ്യോ എൻ്റെ കൂട്ടുകാരോടൊന്നും പറഞ്ഞില്ലല്ലോ, അവരുടെ ലീഫുകളെല്ലാം അവർ കളയുന്നുണ്ടാവോ, അവർ ക്ലീനാക്കുന്നുണ്ടാവോ എന്ന് ചിന്തിക്കും. അപ്പോഴാണ് ഓടി വന്ന് വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ആർക്കും ബോറടിയൊന്നും തോന്നരുതേ. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങളുടെ ചെടികളോടുള്ള സ്നേഹം കൊണ്ടുമാണ് കേട്ടോ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ചുവടുകളുണ്ടല്ലോ കൂട്ടുകാരെ, ചുവടുകൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ചുവടുകൾ ക്ലീനാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു കമ്പോ കമ്പിയോ എടുത്തിട്ട് ചുറ്റിനൊന്ന് വേരിങ്ങനെ കട്ടാവരുത്, ഇളക്കി വേര് കട്ടാക്കരുത്, ചെടി അതോടുകൂടി പോകും. ആ ചുറ്റിന് സൈഡിൽ കൂടി ഇത് കണ്ടോ, എൻ്റെ ചെടിയുടെ വേര് പുറത്ത് വന്നേക്കണ കണ്ടോ കണ്ടോ. അപ്പം നമ്മളിപ്പം അല്ല, കുറച്ച് മഴ കുറഞ്ഞിട്ട് കുറച്ചും കൂടി നമുക്ക് പോട്ടി മിക്സർ ഇട്ട് കൊടുക്കാം. അത് ഞാൻ അന്നേരത്ത് പറയാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ഇങ്ങനെ ചുറ്റിനൊന്ന് ഇളക്കി വേര് തട്ടാതെ. ഇത് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യണം കേട്ടോ. ഈ മഴയുടെ ടൈമിൽ ഞാൻ ആഴ്ചയിൽ 2 വട്ടമൊക്കെ ചെയ്യുമായിരുന്നു, പിന്നെ ഒരു വട്ടമാക്കി, വയ്യാത്തതാണ് ഒരു വട്ടമാക്കി, പിന്നെ അത് രണ്ടാഴ്ചയിൽ ഒരു വട്ടമാക്കി. ഇപ്പോൾ ഈ സമയത്ത് എന്തായാലും ഒരു വട്ടം എന്തായാലും ചെയ്തിരിക്കണം മസ്റ്റ്. കാരണം ഈ മഴയുണ്ടല്ലോ, മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ ഈ വെള്ളം വീണ് ഇങ്ങനെ വന്ന് നിൽക്കും, കെട്ടിക്കിടക്കും. അപ്പം നമ്മൾ പെട്ടെന്നെങ്ങാനും ഒരു ദിവസം 2 ദിവസം 3 ദിവസം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ വേരിന് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചുറ്റിനും ഇളക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ മഴ പെയ്യുമ്പോൾ അതങ്ങോട്ട് ആയിക്കോളും. എന്നാലും മഴ പെയ്യുമ്പോൾ വലിയ മഴ ഇങ്ങനെ തോരാത്ത മഴയൊക്കെ പെയ്യുമല്ലോ, അത് കഴിഞ്ഞിട്ട് ആ മഴയത്ത് പോയി ആരും പനി പിടിപ്പിക്കരുത് കേട്ടോ. മഴ മാറിക്കഴിയുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ഇറങ്ങുക.
ഏതെങ്കിലും സമയവും സന്ദർഭവും നമുക്ക് ഒത്തു വരും, നമ്മളത് ഉണ്ടാക്കിയെടുക്കണം. ആ ടൈമിൽ ഇറങ്ങിയിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കുന്ന വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കണ്ടോന്നൊന്ന് നോക്കിയാൽ മതി. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡ്രെയിനേജ് ഹോളൊന്ന് ക്ലിയർ ആക്കുക, ഒരു കമ്പ് വെച്ച് കുത്തി കൊടുക്കുക, എന്നിട്ട് ചുറ്റിനൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കയറിപ്പോവുക. അത്രയൊക്കെ ചെയ്താൽ മതി. പിന്നെ സാഫോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചെയ്ത് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് ഇത് ചെയ്ത് തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. മഴ മാറിക്കഴിഞ്ഞിട്ട് നമ്മൾക്ക് നന്നായിട്ടുള്ള മരയൊക്കെ ആരോഗ്യം വെപ്പിക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.